ഹായ് ഡിയേഴ്സ്, ഞാൻ സന്ധ്യ. ഇന്ന് ഞാൻ പാചകവുമായിട്ടല്ല, കുറച്ച് എൻ്റെ വീടിൻ്റെ കുറച്ച് കാഴ്ചകളാണ് കേട്ടോ. വീട്ടിലുണ്ടായിരുന്ന കുറച്ച് വാഴകളും മാങ്ങകളിനെ പറ്റിയിട്ടൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ വിശേഷങ്ങളാണ്. വീട്ടിലുണ്ടായ മാങ്ങയെ പറ്റിയിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരുപാട് മാങ്ങകളുണ്ടായിരുന്നു ഇപ്രാവശ്യം. അപ്പോൾ അത് എനിക്കും കഴിക്കാൻ പറ്റി. കൂടാതെ പലതരത്തിലുള്ള കുരുമുളക്, പപ്പായ, പൈനാപ്പിൾ അങ്ങനെയുള്ള സംഭവങ്ങളും വീട്ടിലുണ്ടായിരുന്നു കേട്ടോ ഇപ്രാവശ്യം. അപ്പോൾ ഇതാണ് മാങ്ങേൻ്റെ ഒരു കാഴ്ച, വളരെ വ്യത്യസ്തമായിരുന്നു കേട്ടോ. പലതരത്തിലുള്ള വളരെ എക്സൈറ്റിംഗ് ആയിരുന്നു ഇതൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. ഇതൊരു വെറൈറ്റി ടൈപ്പിലുള്ള മാങ്ങയായിരുന്നു. ഏതാണ്ട് 1 കിലോളം വലിപ്പം വരും ഒരു മാങ്ങയൊക്കെ, 1 കിലോളം വലിപ്പം വരുന്ന മാങ്ങകളായിരുന്നു. ഇതെല്ലാം വ്യത്യസ്തമായിട്ടുള്ള മാങ്ങകളായിരുന്നു കേട്ടോ, വെറൈറ്റി ആയിട്ടുള്ള മാങ്ങകളായിരുന്നു. അപ്പോൾ സന്തോഷം. അപ്പോൾ ഇതൊക്കെ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അപ്പോൾ ഇതാണ് എൻ്റെ വീടിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.